ഓ, ബീരാനവിടെ ഉണ്ട്.
ഉണ്ട്.
ഇതെന്നാ ഈ കുത്തിപ്പറിക്കുന്നേ?
ഒന്നും പറയണ്ടേ കുഞ്ഞുമോനെ, ഒരു കുഴിനഖം വന്നതാന്ന് തോന്നുന്നു. ഒട്ടാകെ ഒരു കുത്തിപ്പറിക്കലും ചെറുങ്ങനെ ചാലു.
ഇരുമ്പ് കൊണ്ട് അധികം ചെത്തണ്ട, അല്ലേ?
അതന്നെ, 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 അതന്നെ.
നിങ്ങൾ എന്താ എല്ലാവരും വന്ന നേതാക്കന്മാരെല്ലാം കൂടി കയറി ഇരിക്കി.
ഞങ്ങളെന്തായാലും കയറി ഇരിക്കാം.
കയറി ഇരിക്കി, കയറി ഇരിക്കി, കയറി ഇരിക്കി. ഓ. എന്നാ? ഓ. ആ, ഈ കത്തിയം കൊണ്ട് ഇങ്ങനെ പിടിച്ച കൈ മുറിയല്ലേ, ഭയങ്കര മൂർച്ച. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പിരിവ് എന്ന് പറഞ്ഞ് വന്നാൽ ഞമ്മളാകെ പിരിഞ്ഞു പോവാ. ഓ, സൈനബാ, വലിയ ചൂടല്ലേ, ഓൽക്ക് കുറച്ച് വെള്ളം കൊണ്ടു കൊടുക്കണം.
വെള്ളമൊന്നും വേണ്ടേനു.
അതിനില്ല, അതിനില്ല, അതിനില്ല.
മോളെ കാണുമ്പം ചെറുപ്പക്കാരാ, പക്ഷെ എല്ലാവർക്കും ഷുഗർ ഉണ്ടാവുക. ചോദിച്ചിട്ട് കലക്കിക്കോ സൈനബ, ഇല്ല.
ആ, ഇങ്ങ് എടുത്തോളീനോടോ, എടുത്തോ. ഓ.
ഓ, വെള്ളം വേണ്ട. ഷുഗറിന്റെ ഭയങ്കര പ്രശ്നം. അയ്യോ, വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. വേണ്ട.
അല്ല, നിങ്ങൾ ഇടക്കിടക്ക് പിരിവ് എന്ന് പറഞ്ഞ് വന്നാൽ, കഴിഞ്ഞ എന്തോ ഇതായിട്ടില്ലേ, നിങ്ങൾ എന്തോ ഒരു അൽക്കുലത്തെന്നും പറഞ്ഞിട്ട് എന്തോ ഒരു പരിപാടി.
സംഭവം ശരിയാ, അതെല്ലാം നടക്കണ്ടേ?
ഒന്നും പറ.
ആടെ കൊടുത്ത്, ആടെ കൊടുത്ത്, ആടെ കൊടുത്ത്.
ഇതാ. സൈനബാ, ഒരു മറ്റൊരു വെള്ളമൊന്നും കുടിച്ചിട്ടില്ലല്ലോടോ. ഞാൻ ബത്തൊക്കെ ഇങ്ങ് മുറിച്ചോ. ആയിട്ടിങ്ങൾ ഈ രണ്ട് നേതാക്കന്മാർ കുടിച്ചിക്കില്ല. ഏ? ഓലിക്കും കൊടുക്കുക. സൈനബേ, കേട്ടോ.
വേണ്ടേനു. അല്ല, ഓലിക്ക് കൊടുക്ക്, ഓലിക്ക് കൊടുക്ക്, ഓലിക്ക് കൊടുക്ക്. അതെ, ഓലിക്ക് കൊടുക്ക്.
കഴിക്ക്, കഴിക്ക്. അല്ല, വെള്ളം കുടിക്കരുത്, ബത്തക്ക ഈ ചൂടിന്. കഴിക്ക്, കഴിക്ക്, കഴിക്ക്. ഓ, സൈനബോ.
എന്തോ ഉണ്ടെന്നും കടിച്ചു വെച്ച് കൊണ്ടുവരുന്നു. പോവാ, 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 പോവാ. ഇതെനിക്ക് എന്നാലും ശരി കേട്ടാ.
പോലെ, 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 പോലെ.
അല്ല, ഞങ്ങൾക്ക് പോയിട്ട് ഒരുപാട് പോവാണ്ട്.
ബത്തക്ക തിന്നില്ല, വെള്ളവും കുടിച്ചില്ല, ബീരാനിക്ക വിചാരിക്കൂലേ, ചെന്ന പാട് ചിരിച്ചോണ്ട് 500 റുപ്യ എടുത്തിങ്ങനെ നിൽക്കില്ല. നിങ്ങൾക്ക് നിങ്ങളെന്ത് മനുഷ്യന്മാരാടോ?
നിങ്ങൾ പോയ പാട് കണ്ടിക്കേനാ?
എന്ത്?
ആ കുയിനകത്തിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ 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 കളിക്കുന്ന കത്തി കൊണ്ടാ നാരങ്ങ മുറിച്ച് വെള്ളം കലക്കി. ആ, അതാ ഞാള് മാണ്ടാന്ന് പറഞ്ഞ്.